ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കുട്ടികളും മുതിർന്നവരൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നെല്ലിക്ക ഉപ്പിലിട്ടതാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ദേ ഇവിടെ ഒരു ബൗളിലേക്ക് അത്യാവശ്യം വലിയ നെല്ലിക്ക തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതൊന്ന് കഴുകി എടുക്കാം. ഇനി ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കാം. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളം തിളച്ച് വരുമ്പോൾ നെല്ലിക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഫ്ലെയിം
ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു മിനിറ്റ് സമയം നെല്ലിക്ക ഈ വെള്ളത്തിൽ തന്നെ വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് വെള്ളം മാറ്റിയ ശേഷം നെല്ലിക്ക ഒരു ടവലിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് എടുക്കാം. അപ്പോൾ നെല്ലിക്ക തുടച്ചെടുത്ത ശേഷം കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനോടൊപ്പം തന്നെ വിനാഗിരി ചേർത്ത് കൊടുക്കാം. നെല്ലിക്ക നന്നായിട്ട് മുങ്ങിക്കിടക്കാൻ ആവശ്യമായിട്ടുള്ള വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇനി അടപ്പൊന്ന് അടച്ച ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കുലുക്കിയെടുക്കാം. ഇനി ഇതൊരു മൂന്ന് ദിവസം കഴിഞ്ഞ് തുറന്നു നോക്കിയാൽ നെല്ലിക്ക ഉപ്പിലിട്ടത് റെഡി ആയിട്ടുണ്ടാകും. അപ്പോൾ video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ.